ഹലോ, ജാൻമണി അല്ലേ?
யாரு?
എന്റെ ജാനു നെഞ്ചിൽ കേറി, ഓ ഓ ഓ, നിന്റെ ജാനു എവിടെ പോയി, എന്റെ ജാനു നെഞ്ചിൽ കേറി, സത്യം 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 സത്യം. ഏതൊരു ഇന്റർവ്യൂവിൽ ഗബ്രി പറഞ്ഞ കേട്ടു ഞാൻ, അതായത് ratheesh ചേട്ടൻ പ്ലാൻ ചെയ്ത്, പക്ഷേ മോനെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഒന്നും നടത്താൻ പറ്റില്ല. ബ്രദറിനെ പോലെ സ്നേഹിക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ ആൾക്കാരോട് തോന്നുന്ന സ്നേഹം അല്ല, ഞാൻ പോടുന്ന സാധനമേ എന്നെ കൊണ്ടെല്ലാം പറയിപ്പിക്കും.
അതൊരു ബ്രദറിനെ പോലുള്ള സ്നേഹമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇത് ഗെയിമാണെങ്കിലോ?
അതാണ് ചോദിക്കുന്നത്, ഗെയിം ആണെങ്കിലോ? ലൈഫ് വെച്ച് ഗെയിം കളിക്കാൻ പറ്റുമോ ചേട്ടാ?
അപ്പൊ അതല്ല, ഞാൻ ലൈഫ് വെച്ച് ഗെയിം കളിക്കില്ല. ഞാൻ മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
ടോപ്പ് 5 ആരൊക്കെയായിരിക്കും?
ടോപ്പ് 5 ജിന്റോ എന്തായാലും വരും. ചങ്ക് പറിച്ചു തരാന്ന് പറഞ്ഞാലേ അതുപോലും പറിച്ചു തരാൻ ശ്രമിക്കുന്ന ഒരാളാണ് എൻ്റെ ജിന്റപ്പൻ.
ജാസ്മിന്റെ വുഡ് ബി ഇട്ടിരുന്ന പോസ്റ്റ് കണ്ടിരുന്നു.
അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ പറയണത് ജാസ്മിൻ്റെ വുഡ്ബിനെ ഇതിൽ വലിച്ചഴക്കേ വേണ്ട.
അതെ.
എന്നത് ഓർമ്മിപ്പിക്കല്ലേ. ആച്ചി ഭഗവാനെ, മൂക്കട്ട ഒലിപ്പിച്ച ചായൊന്നും ആരും കൊടുക്കരുത്.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ratheesh ചേട്ടനാണ്. ratheesh ചേട്ടാ, welcome.
നമസ്കാരം, സുഖല്ലേ?
സുഖം ആണോ?
ഞാൻ പ്രോഗ്രാം കാണാറുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അതെ അതെ അതെ.
Thank you, thank you so much. ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ എപ്പോഴെങ്കിലും ബിഗ് ബോസ് നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ വിചാരിച്ചിരുന്നോ, ഞാൻ ഒരു ഫസ്റ്റ് വീക്ക് ഇതേപോലെ എല്ലാവരെയും പോലെ ഒന്ന് വാച്ച് ചെയ്തിട്ട് പിന്നീട് ഗെയിം തുടങ്ങിയിരുന്നെങ്കിൽ എന്ന് പിന്നീട് എപ്പോഴെങ്കിലും ചേട്ടനായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ അല്ല, ഞാൻ ആദ്യം ഗെയിം കളിക്കാൻ പോയ ആളല്ല.
അല്ല.
ഞാനിപ്പോൾ നൂർജഹാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇവിടുന്നും എൻ്റേതായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത്, വൈഫിൻ്റെ അടുത്തായാലും ചേട്ടന്മാരുടെ അടുത്തായാലും അച്ഛനമ്മ തുടങ്ങിയിട്ടുള്ള എൻ്റെ കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. ഇവരുടെയൊക്കെ അടുത്ത് ഞാൻ പറഞ്ഞത്, ഞാൻ അവിടെ പോയി ഞാൻ എല്ലാവരെയും പഠിച്ച് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഗെയിം കളിക്കൂന്ന് പറഞ്ഞ് ഞാൻ മനസ്സുകൊണ്ട് സെറ്റ് ചെയ്ത് പോയ ഒരാളാണ് ഞാൻ. അതായത് അങ്ങനെ പ്ലാൻ ചെയ്ത്, അല്ലാതെ ഗെയിം പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ഗെയിം പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാലും നൂർജഹാൻ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കയറുമ്പോഴായിരിക്കും ഞാൻ കാണുക, ഓ നൂർജഹാൻ ഉണ്ടോ അതിൽ, നൂർജഹാൻ്റെ ക്യാരക്ടർ എനിക്കറിയില്ല.
അതെ, അറിയില്ല.
അപ്പം ഞാൻ ഗെയിം പ്ലാൻ ചെയ്ത് പോയ പോലെ ആയിരിക്കില്ല. അതായത് ഞാൻ ഗെയിം പ്ലാൻ ചെയ്ത് പോലെ നൂർജഹാൻ്റെ ഭാഗത്തുനിന്ന് പെരുമാറ്റം ഉണ്ടായാൽ മാത്രമാണ് ഞാൻ പ്ലാൻ ചെയ്ത ഗെയിമിലേക്ക് അത് ഇൻബിൽട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ,
പക്ഷേ നൂർജഹാൻ അങ്ങനെയല്ല. നൂർജഹാൻ വേറെ രീതിയിൽ ഗെയിമറാണ്, വേറെ രീതിയിൽ കളിക്കുന്ന ആളാണ്. ആ രീതിയിലാണ് ഞാൻ കളിക്കുന്നത്. ഇപ്പം തന്നെ ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളത് പ്ലാൻഡ് അല്ല. എന്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എനിക്കറിയില്ല, അല്ലേ?
പ്ലാൻഡ് അല്ല. അതെ അതെ
അല്ലേ നൂർജഹാൻ എന്ത് ചോദ്യം ചോദിക്കുന്നത് എനിക്കറിയില്ല, ഞാൻ എന്ത് പറയുന്നു നൂർജഹാൻ അറിയില്ല.
അതെ അതെ, അറിയില്ല.
അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുള്ളത് ഞാൻ പ്ലാൻ ചെയ്ത് പോയിട്ടാണോ. ഇപ്പോൾ ഏതൊരു ഇന്റർവ്യൂവിൽ ഗബ്രി പറഞ്ഞ കേട്ടു ഞാൻ, അതായത് ratheesh ചേട്ടൻ പ്ലാൻ ചെയ്ത് പോയ കാരണമാണെന്ന് പറഞ്ഞു.
ആ.
പക്ഷേ മോനെ, പ്ലാൻ ചെയ്ത് പോയവനല്ല ഞാൻ, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഗബ്രിയോട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, പ്ലാൻ ചെയ്ത് പോയിട്ട് അങ്ങനെ ഒന്നും നടത്താൻ പറ്റില്ല. അപ്പോൾ ആ ഗബ്രി എന്റെ ഏതൊരു ഇന്റർവ്യൂവിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു. എനിക്ക് കുറേ കൂട്ടുകാരന്മാർ, എനിക്ക് ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചതാണ്. അപ്പോൾ ഗബ്രി പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, കുറേ പഠിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. അതായത് ഞാൻ പഴയ സീസണുകൾ കണ്ട് പഠിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പഴയ സീസണുകൾ കണ്ട് പഠിച്ചിട്ട് പോകാൻ പറ്റിയൊരു മേഖലയല്ല Bigg Boss.
Bigg Boss currently ഏറ്റവും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് ജാൻമണിയായിട്ടാണോ?
ജാൻമണിയായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്.
ആ, നിഷാന.
നിഷാന, നിഷാനായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ആ,
ഇപ്പോൾ യമുന ചേച്ചിയായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
യമുന ചേച്ചിയായിട്ട്. അതെ.
അങ്ങനെ
ജാൻമണിനെ നമുക്കൊന്ന് കോൾ ചെയ്യാൻ പറ്റുമോ ഇപ്പോ?
ഇപ്പോഴോ ജാൻമണീനെ കോൾ ചെയ്യണോ?
ജാൻമണീനെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രാങ്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വേറെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് കോൾ,
ജാൻമണീനെ അത് വലിയ ചതിയായി പോവും.
ജസ്റ്റ് രതീഷാന്റെ സൗണ്ട് മനസ്സിലാവുന്നുണ്ടോ നോക്കാലോ.
ആ ആ ആ ആ
ജാൻമണീനെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചേട്ടൻ്റെ ഐഡിയയിൽ എന്തെങ്കിലും ഒരു പ്രാങ്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്താലോ?
അതെയോ, നോക്കാം.
നോക്കാം.
ആ ദൈവമേ,
റെക്കോർഡ് ഓപ്ഷൻ ഓണോ?
my God.
Hello
Hello,
hello, Janmani അല്ലേ?
யாரு?
ജാൻമണി അല്ലേന്ന്?
உங்களை யாரு?
ഹലോ, ജാൻമണിയുടെ നമ്പറല്ലേ ഇത്?
ജാൻമണിന്റെ നമ്പർ, പക്ഷെ ഉങ്ങള് ആരത്?
എൻ്റെ
ആ,
പേര് രമണീന്നാ.
ആരാ?
രമണി എസ് നായർ.
ആ, കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാനൊരു കല്യാണം കഴിക്കാനുള്ള ഉദ്ദേശമുണ്ട്.
എത്ര അർത്ഥം വച്ചിട്ട് ഒരു പെണ്ണൊക്കെ വിളിക്കണേ, അതാണ് എനിക്ക് മനസ്സിലായില്ല.
അല്ല ചേച്ചി, ഞാനൊന്ന് ഒരു കാര്യം പറഞ്ഞോട്ടെ എൻ്റെ മാഷേ, ഒരു കാര്യം പറഞ്ഞോട്ടേന്ന്.
ആ പറ, ആ പറയോ. നിങ്ങളുടെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നേ.
പോടുന്ന സാധനം ഞാൻ മിണ്ടത്തില്ല കേട്ടോ.
എനിക്ക് മനസ്സിലായി ആരാ എനിക്ക് പണി കൊടുക്കുന്ന വേണ്ടി വിളിച്ച് വോയിസിൽ എനിക്ക് കറക്റ്റ് എനിക്ക് ആരാ എനിക്ക്
അയ്യോ ചേച്ചി, ഞാൻ പണി കൊടുക്ക, ജാൻമണി ചേച്ചിക്ക് പണി കൊടുക്ക. എന്തുവായി പറയുന്നേ, എന്തുവായി പറയുന്നേന്ന്?
അതില്ലല്ലോ.
ഹലോ,
ആരാണ്? ആരാ? എനിക്ക് തോന്നി എന്റെ അതിന്റെ ആരാ ഉണ്ടാവും.
അതെ, എൻ്റെ കല്യാണാണ്.
ആ
അപ്പോ ആ കല്യാണത്തിന് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ എൻ്റെ മാഷേന്ന്?
സത്യം മോളെ, എന്റെ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നേ? ഹസ്ബൻഡിന്റെ ഭർത്താവിന്റെ ജോലി നോക്കിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പറയൂ.
ഹസ്ബൻഡിന് കൃഷിയാ.
കൃഷിയാണോ?
അതെ അതെ അതെ, ഹസ്ബൻഡ് നെൽകൃഷിയാ, നെൽകൃഷിയാണ്.
പിന്നെ മോളിക്ക് എന്തോടെ ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ആഗ്രഹമില്ലേ?
ഹസ്ബൻഡിന് നെൽകൃഷിയാണ് എന്ന്.
ആരാ ആരാന്നെ എന്നെ ഈ കളിയാക്കുന്നേ?
ചേച്ചി ചേച്ചി എന്തായി പറയുന്നേ? എൻ്റെ ഹസ്ബൻഡിന് നെൽകൃഷിയാണ് എന്ന്. പോവിടുന്ന സാധനം ഞാൻ മിണ്ടത്തില്ല കേട്ടോ.
എനിക്ക് മനസ്സിലായി ആരാ എനിക്ക് പണി കൊടുക്കുന്നത്. ശ്രീരേഖ ചേച്ചിയാ?
ജാൻമണി ചേച്ചിക്ക് ആരാ പണി തരാ?
ദിയ, കൊല്ലും കേട്ടോ, നാക്ക് കാണിക്കണ്ട, പറ.
ചേച്ചി, ഞാനേ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് നെല്ല് കൊണ്ടുവന്നിട്ടുണ്ട് കൃഷി ചെയ്തിട്ട്.
What is നെല്ല്?
അയ്യോ,
പേര്
ഹലോ ഹലോ, ഞാനേ രമണി എസ് നായരുടെ ഹസ്ബൻഡാണ്. രമണി എസ് നായർ. ഹലോ,
എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചു ദിയ ആണ്. എനിക്ക് ദിയ ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ട് കളിക്കും.
ആര്? അതെ, ഇതാരാ?
ദിയ സന.
ഞാൻ ദിയ സന. അല്ല, ഇത് ഇപ്പൊ സംസാരിക്കുന്നത് ആരാ?
ഞാൻ സംസാരിക്കുന്ന ratheesh എനിക്ക് മനസ്സിലായി, വോയിസ് അറിയാം.
ratheesh ഏട്ടനൊന്നുമല്ല, ഞാൻ ratheesh ഏട്ടനെ മാത്രമേ ഓർമ്മയുള്ളൂ. ratheesh ഏട്ടനെ അയാളോട് പോയി പണി നോക്കാൻ പറയും. ratheesh ഏട്ടൻ ആരാ? ratheesh ഏട്ടൻ ആരാ? അല്ല, ബിഗ് ബോസ് ഔട്ടായ ആളെ കുറിച്ചിട്ടൊക്കെ ഞാൻ എന്തിനാ സംസാരിക്കുന്നത്?
രതീഷേട്ടൻ എന്റെ അവിടെ ചേട്ടനുണ്ടോ? അപ്പൊ ആരുടെ നോക്കി
ഹലോ, ബിഗ് ബോസ് ഒരാഴ്ച കൊണ്ട് അട്ടപ്പുറത്തായ ആളെ കുറിച്ചിട്ട് ഞാൻ എന്തിനാ സംസാരിക്കണം? ആരാ ഈ ratheesh? അല്ല, നിങ്ങൾക്ക് നെല്ല് വേണോ? ഞാൻ രമണി എസ് നായരുടെ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ആളാണ്.
നെല്ല്
നിങ്ങൾക്ക് നെല്ല് വേണോ? ഞാൻ നെൽകൃഷിയാണ് എനിക്ക്. ഞാൻ ഒരു ചാക്ക് നെല്ല് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് എടുത്തു പോയിക്കോ.
നെല്ല് മീൻസ് എന്താ?
നെല്ല് മീൻസ് നമുക്ക് ഈ നമ്മുടെ ബിഗ് ബോസിൽ വെച്ചിട്ട് നിങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറില്ലേ? ആ അരി ഉണ്ടാവുന്നത് നെല്ലിൽ നിന്നാണ്. ഓ my God, ദൈവമേ.
ആ നെല്ല്, ആ റൈസ്.
അതെ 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 അതെ, Rice rice rice.
റൈസ് പറഞ്ഞ പോരെ? ആ.
Janu, you win 2000 rupees. ഞാൻ ratheesh തന്നെയാ.
എവിടെയാണെന്ന് പറയും നമ്മള്.
അതെ, ഞാനേ വേറെ കാര്യം പറയട്ടെ, ഇത് ഒരു പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്.
മനസ്സിലായി, വോയിസ് ഓർമ്മ ഉണ്ടല്ലോ. ആ
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ജാനുവിന്റെ ചിരി കണ്ടിട്ടേ എനിക്കാകെ ചിരി വന്നു. ഇത് കേരള കൗമുദി ഇല്ലേ, കേരള കൗമുദിന്ന് ഇവിടെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. ഇപ്പൊ എന്നാലും എനിക്ക് പണി വന്നു.
എൻ്റെ അടുത്ത് നൂർജഹാൻ ഉണ്ട്. നൂർജഹാന്റെ മൊബൈലിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. ഒരു പ്രാങ്ക് കോൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോ ജാൻമണി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ജാനുവിനെ തന്നെ ചെയ്യണോ? വേണം, ജാനുവിനെ തന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. ജാനു,
ലാസ്റ്റിൽ എന്റെ മുകളിലോട്ട് തേടി വന്നിട്ട്.
ജാനു, ജാനു മോളെ, ഞാനൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട് ജാനുവിനെ കുറിച്ചിട്ട്.
ആ, എന്താ പാട്ട്?
പാടട്ടെ? പാടട്ടെ?
ആ, പറയൂ.
പറയാനല്ലേ, പാടട്ടെ എന്ന്.
ആ, പാട്.
ജാനു ജാനു ഓടാ ജാനു ഓടാ ജാനു ജാനു ഓടാ ജാനു ഓടാ ജാനു ജാനു ഓടാ ജാനു ഓടാ ജാനു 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 ജാനു, നിന്റെ ജാനു എവിടെ പോയി? ആ ആ ആ, എന്റെ ജാനു നെഞ്ചിൽ കേറി. ഓ ഓ ഓ, നിന്റെ ജാനു എവിടെ പോയി? എന്റെ ജാനു നെഞ്ചിൽ കേറി. സത്യം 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 സത്യം, ഏയ് സത്യം സത്യം, ഏയ് സത്യ ജാനു വീണ്ടും കാവിരിത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ, എന്റെ കാവിരിത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ. എങ്ങനെയുണ്ട് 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 എന്റെ പാട്ട് എങ്ങനെയുണ്ട്? എന്റെ ഈശ്വര. അതെ, ഞാൻ പെട്ടെന്ന് ബിഗ് ബോസിലാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് പാട്ട്? പാട്ട് എങ്ങനെയുണ്ട്?
നല്ല പാട്ട്.
നല്ല പാട്ടാണോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അതെ, ഇവിടെ നൂർജഹാൻ ഫോൺ മേടിച്ചോണ്ടിരിക്കുക, പറ്റില്ല.
ഞാൻ ക്ലാസ്സിൽ കേറാൻ പോവാ.
ഞങ്ങളൊന്നും
ഞാനത് ജാൻമണിനോട് സംസാരിച്ചോട്ടെ?
സംസാരിച്ചോട്ടെ.
ജാൻമണി
Janmani, really I love you,
Thank you, love you.
love you too. അതെ ജാനു, എന്തായാലും അടിപൊളിയായിട്ടാ തകർത്തു. ഞാൻ നൂർജഹാൻ അറിയോ? കേരള കൗമുദിയിലെ
ആ, അറിയാം അറിയാം.
അറിയില്ല എന്ന് പറയും.
അറിയാം. പിന്നെ നൂർജഹാൻ ആരാണ്?
അതെ.
ഫേമസ് ആങ്കറാണ്, അറിയാതിരിക്കൂ അല്ലേ?
പാ, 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 പാ.
അതാണ്. ദേ നൂർജഹാൻ ഇപ്പൊ എന്റെ വീടിന്റെ മുകളിൽ ടെറസിൽ പൊങ്ങിപ്പോയി. ഇനി കിട്ടുമെന്ന് തോന്നുന്നു. ഞാൻ നൂർജഹാന്റെ കയ്യിൽ ഫോൺ കൊടുക്കാം. Okay, Noorjahan, Janmani.
Okay okay.
Okay. Hello.
Hello.
ആ ജാനു,
അയ്യോ, സുഖാണോ?
സുഖം സുഖം. വെറുതെ പറഞ്ഞ. അപ്പൊ പ്രാങ്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല. ഞാൻ വിചാരിച്ചു ദിയാ സന്ന അവരാണ് എന്നെ.
ദിയ സന.
ദിയസനാന്ന് വിചാരിച്ചു.
ജാനു, നമുക്ക് വേണ്ടി ഒരു ഒറ്റ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഫോൺ വെക്കാം. ആ ജിൻഡോ ചേട്ടാന്നൊന്ന് വിളിക്കുവോ നീട്ടി?
രത്തിച്ചേട്ടാ.
ജിൻഡോ ചേട്ടാ, ജിൻഡോ ചേട്ടാ.
അല്ല, ഇപ്പൊ രത്തിച്ചേട്ടൊക്കെ വിളിക്കട്ടെ. രത്തിച്ചേട്ടാ പാവം ഉള്ളിലേക്ക്.
ആ thank you
okay okay, അപ്പൊ okay Janu.
Okay, thank you, thank you.
Janu, അവിടെ കാണാം.
Okay okay, bye bye.
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര പാവാണ്.
പാവമാണ്.
അപ്പോൾ എനിക്ക് പറയട്ടെ, ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ് ജിൻഡോ, ജാൻമണി, അല്ലെങ്കിൽ നിഷാന, എല്ലാവരും, ഗബ്രി, എല്ലാവരും എൻ്റെ നല്ല നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളെ എനിക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ചേട്ടൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ടോപ്പ് 5 ആരൊക്കെയായിരിക്കും?
ആ ടോപ്പ് 5 ജിൻഡോ എന്തായാലും വരും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? അതെ.
ജാസ്മിൻ വരും, പിന്നെ സിജോ വരണം.
ജാസ്മിൻ. അതെ
ആ ഈ 3 പേരെന്തായാലും വരും. ബാക്കി 2 പേര് നമുക്ക് നോക്കാം ആര് വരും, നമുക്ക് അത് ഒരു പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ആ അപ്പോൾ ജിൻഡപ്പൻ എന്തായാലും വരണം.
അതെ.
ജിൻഡോ
ചേട്ടന് വിന്നർ ആവണം എന്ന് ആഗ്രഹമുള്ള ആള് ജിൻഡപ്പനാണോ?
എൻ്റെ ജിൻഡപ്പൻ.
ജിൻഡപ്പൻ.
എനിക്ക് ഞാൻ പറയട്ടെ, ചങ്ക് പറിച്ചു തരാന്ന് പറഞ്ഞാലേ അതുപോലും പറിച്ചു തരാൻ ശ്രമിക്കുന്ന ഒരാളാണ് എൻ്റെ ജിൻഡപ്പൻ, എൻ്റെ മല്ലയ്യ.
ആ ജിൻഡപ്പൻ. ഈ പവർ റൂം ഒരു
പവർ റൂം ഒരു ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. കാരണം പവർ റൂം കാരണമാണ് ഞാനൊക്കെ ഔട്ടായി പോയത്.
പ്രശ്നമായിരുന്നു. അതെ അതെ.
ഞാനത് വെട്ടി തുറന്ന് പറയും. കാരണം പവർ റൂം അതൊരു എത്രയോ സേഫ് ഗെയിമേഴ്സ് പവർ റൂമിനുള്ളിൽ എത്രയോ നാൾ നിന്നു.
പവർ റൂം. അതെ അതെ,
പവർ റൂം എന്നിട്ട് ഇപ്പോൾ ഞങ്ങളൊക്കെ പോയി എല്ലാ കളിക്കാരും പോയപ്പോൾ ഇപ്പോൾ പീപ്പിൾസ് റൂമായി മാറി.
പീപ്പിൾസ് റൂമായി മാറി.
അതെ, ഇപ്പൊ ഞാനിപ്പോൾ ഫൈനലിന് വേണ്ടി പോകുന്നുണ്ട്.
അതെ അതെ.
പവർ റൂമിന്റെ മുമ്പിൽ നോക്കിയിട്ട് എനിക്ക് ആ പീപ്പിൾസ് റൂമിൽ നോക്കിയിട്ട് ഒരു കൊഞ്ഞനെ കാണിക്കണം, എന്നിട്ട് രണ്ട് വർത്തമാനം പറയണം, കേട്ടോ താനൊക്കെ കാരണമാണ് പീപ്പിൾ പവർ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് രണ്ട് വർത്തമാനം പവർ റൂമിനോട് പറയണം.
പവർ റൂം ഇല്ലായിരുന്നെങ്കിൽ വേറെ ലെവലിൽ പോയേനെ. അതെ.
കാരണം ആ പവർ റൂമൊക്കെ അങ്ങനെ ഒരു കൺസെപ്റ്റ് വന്ന കാരണമാണ് നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ പുറത്തായി പോയത്.
ചേട്ടാ, നമ്മളിപ്പോ ബിഗ് ബോസിൽ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നല്ലോ. വൈൽഡ് കാർഡ് എൻട്രീസ് വന്ന സമയത്ത് എനിക്കൊന്ന് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും 6 വൈൽഡ് കാർഡ്സ് ഒരുമിച്ച് കയറുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് നമ്മുടെ ജാസ്മിന് കുറച്ച് ഹിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അല്ല, അഭിഷേകിനല്ലേ യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതിന് മഞ്ഞക്കാട് കിട്ടിയത് തോന്നുന്നു അല്ലേ? അല്ലല്ല, ഇയാൾക്കും കിട്ടിയത്.
ഓക്കെ. അപ്പോൾ കുറച്ച് ഹിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അത് ലൈക്ക് നോർമലി വന്നു പോയതാന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ കഴിഞ്ഞൊരു ദിവസം ഇതേപോലെ ഇന്നാണെന്ന് തോന്നുന്നു, ഇന്നാണോ ഇന്നലെയാണോ എന്നറിയില്ല, ജാസ്മിന്റെ ഫാദറിന്റെയും ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ സായി കൃഷ്ണയുടെ ഒരു വോയിസ് കേട്ടായിരുന്നു.
സൗണ്ട് വോയിസ് അല്ലേ, ഞാനും കേട്ടു അത്.
അത് കേട്ടു. അപ്പൊ ചേട്ടനത് കണ്ടിട്ട് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അതിൽ
ലൈക്ക് ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഓക്കെ, ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് ഗെയിം കളിച്ചത്. പക്ഷെ ചേട്ടന്റെ ഒരു അനിയനെ പോലെയാണ് ഗബ്രിയും. പക്ഷെ ഒരാളെ മാത്രം അത്രയും തെറി പറയുന്നതും അതൊക്കെ കാണുമ്പോഴേക്ക് എന്താ തോന്നുന്നത്?
ഞാൻ പറയുന്നത് എന്താ അറിയോ, ഞാൻ പറയുന്നത് ഇതൊക്കെ എന്തിനാണ്, അതായത് ഇതൊക്കെ വോയിസ് വന്നു.
ഉം. ഉം. ഉം.
ഞാൻ പറയുന്നത് ഇപ്പോൾ ഞാനിപ്പോൾ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് BBയിൽ പോയപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടതാണ്.
ഉം.
അതിൽ ഒരുപാട് ആൾക്കാരെ എനിക്ക് പരിചയപ്പെടാനുള്ള, പരിചയമില്ലെങ്കിൽ കൂടിയും പരിചയപ്പെടാനുള്ള സാഹചര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
ഉണ്ടായിരുന്നു.
കാരണം എനിക്കുണ്ടായിരുന്നു പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ആരെയും പരിചയമില്ല.
ഉം.
പക്ഷെ പരിചയപ്പെടാനുള്ള സാഹചര്യങ്ങളൊക്കെ എനിക്ക് സിമ്പിളായിട്ട് കിട്ടുമായിരുന്നു.
ഉം.
ഞാൻ പരിചയപ്പെടാൻ പോയിട്ടില്ല. ഞാൻ അങ്ങനെ തന്നെ ഞാൻ ഒരാളോട് പോലും പറയാതെ എൻ്റെ വീട്ടുകാരോട് മാത്രം പറഞ്ഞിട്ടാണ് BBയിലേക്ക് പോയത്.
ഉം.
അപ്പം നമ്മൾ എന്തിനാ ഈ ഓരോരുത്തരെ വിളിക്കുക? അത് അതിൻ്റെ എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അപ്പം അത് വിളിക്കേണ്ട കാര്യം അങ്ങനെ അറിയില്ല, എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ല.
ഉം.
അത് നല്ല സെൻസിലാണോ ചീത്ത സെൻസിലാണോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ആ വോയിസ് വന്നു. ഇപ്പം നൂർജഹാൻ കേട്ട വോയിസ് തന്നെയാണ് ഞാനും കേട്ടത്.
അതെ, എല്ലാവരും അത് തന്നെയാണ് കേട്ടത്.
നൂർജഹാൻ എന്താണ് മനസ്സിൽ തോന്നിയത്, പ്രേക്ഷകർക്ക് എന്താണ് മനസ്സിൽ തോന്നിയത്, അത് തന്നെയാണ് ഒരു പ്രേക്ഷകൻ നിലയ്ക്ക് എനിക്കും തോന്നുക അല്ലേ?
അതെ.
എന്താ തോന്നിയെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അത് ഞാൻ പറയാൻ ആളല്ല, ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷെ ഒരു മനുഷ്യൻ എന്താ തോന്നുക, അതേ തോന്നലും അതേ വികാരം തന്നെയാണ് എൻ്റെ മനസ്സിലും എനിക്ക് തോന്നിയത്.
ആ.
പിന്നെ ഞാൻ ചോദിക്കുന്നത്, കളി തീരാറായി, എന്തിനാണിത് പിന്നെ ഇപ്പം കുത്തി പൊന്തിച്ചൊരു കാര്യം?
ഉം.
ഗബ്രി ഔട്ടായി പോയി.
അതെ.
ആ ഗബ്രി ഔട്ടായി പോയി, ജാസ്മിൻ ജാസ്മിൻ്റെ വഴിക്ക് ഗെയിം കളിക്കുന്നുണ്ട്.
ഉം.
ഞാൻ പറയുന്നത് വല്ലാതെ അതിൻ്റെ പിന്നാലെ പോവാതെ ഞാൻ പറയട്ടെ, അതായത് എന്തോ ആയിക്കോട്ടെ, രണ്ടുപേരും മനുഷ്യന്മാരാണ്.
ആ. അല്ല, ജാസ്മിൻ പറഞ്ഞിരുന്നു ജാസ്മിന് ഗബ്രീനോട് ഒരു സ്നേഹമുണ്ട്, പ്രേമമുണ്ട് എന്ന് അവസാനമായപ്പോൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ പറഞ്ഞിരുന്നോ? ഏയ് ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസാനമായപ്പോഴേക്ക്.
ഓ ഓ
ജാസ്മിൻ അത് ലൈക്ക് ജാസ്മിൻ അങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളൊരു കാര്യം ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഇല്ല, അവിടെ അല്ല, അവിടെ നിന്ന് അവസാനത്തെ വീക്ക് ലാലേട്ടനോട് പറഞ്ഞു എനിക്ക് ഇവനോട് ലൈക്ക് ഞാനത് അടക്കി പിടിച്ചേക്കുക എന്നുള്ള രീതിയിൽ വരെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നോട് പറഞ്ഞിട്ടില്ല, അവിടെ നിൽക്കുമ്പോൾ ഫ്രണ്ട്സ് ആയിരുന്നു എന്നാ പറഞ്ഞത്. ആ അല്ല, ഓപ്പണായിട്ട് എൻ്റെ അറിവിൽ ഓപ്പണായിട്ട് രണ്ടുപേരും
ജാസ്മിൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എനിക്കത് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ലൈക്ക് ഓപ്പൺ ആയിട്ട് ഇൻ the sense അവള് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് അടക്കി പിടിച്ച് വെച്ചേക്കാണ്.
സ്നേഹം അത് ആ കുട്ടി ചിലപ്പോൾ വേറെ രീതിയിലും നമുക്കെന്തറിയോ, നമുക്കതൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ജാസ്മിൻ പ്രേമം എന്നൊക്കെ പറഞ്ഞു.
ആ ലൈക്ക് ഒരു ലവ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറഞ്ഞു.
അത് കുറച്ച് ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു.
ആണോ?
അതെ.
അതെ, അത് ശരി, അത് ശരി.
പക്ഷെ ഗബ്രി വീണ്ടും പറഞ്ഞിരുന്നത് എനിക്ക് നിന്നെ ലൈക്ക് ആ ഒരു രീതിയിലല്ല എന്നുള്ള രീതിയിലായിരുന്നു ഗബ്രി സംസാരിച്ചത്. ആൻഡ് സ്റ്റിൽ പുറത്തു വരുമ്പോഴും അങ്ങനെ തന്നെ സംസാരിച്ചത്. അതിപ്പോ ചേട്ടൻ അറിഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ?
ഏത്
ഈ മാറ്റർ ഒന്നും ചേട്ടൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
അറിഞ്ഞിട്ടുണ്ടായിരുന്നു? എനിക്ക് മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല.
അല്ല, ഈ മാറ്റർ ഒന്നും ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേന്ന്.
ഉണ്ടായിരുന്നില്ല. അതായത് ഗബ്രിയുടെ അടുത്ത് പ്രേമമാണെന്ന് പറഞ്ഞിട്ട് അത് ഏത് എപ്പിസോഡിലായിരുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
റസ്മിനും ഗബ്രിയും ജാസ്മിനും.
സ്നേഹമുണ്ടെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടാവുക. സ്നേഹം നമുക്ക് പലതരത്തിലും വ്യാഖ്യാനിക്കാം കേട്ടോ.
ലൈക്ക് എനിക്ക് അവനോട് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടെന്നുള്ള അങ്ങനെ പറഞ്ഞിട്ട്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, അതായത് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പ്രേമമായിട്ട് നമുക്കത് പറയാൻ പറ്റില്ല എന്ന്.
ആ
ചിലപ്പോൾ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. സ്നേഹം നമുക്കിപ്പോൾ ഒരു ബ്രദറിനെ പോലെ സ്നേഹിക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ ആൾക്കാരോട് തോന്നുന്ന സ്നേഹം.
അതൊരു ബ്രദറിനെ പോലുള്ള സ്നേഹമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പോടുന്ന സാധനമേ എന്നെ കൊണ്ടെല്ലാം പറയിപ്പിക്കും. അതെ, ഞാൻ പറഞ്ഞത് എന്തറിയോ, നമുക്ക് അങ്ങനെ കരുതാം.
ഇല്ല, ജാസ്മിൻ എനിക്ക് പേഴ്സണലി അറിയുന്ന ആളാണ്. പക്ഷെ നമ്മള്
അതെ അതെ, നമുക്ക് ഞാൻ എങ്ങനെ കരുതുന്ന, ഞാൻ അങ്ങനെ കരുതുന്ന ആളാണ്.
ആ
ഞാൻ പറയുന്നത്, ഞാൻ ജാസ്മിൻ പറയുന്നതും ഞാൻ വിശ്വസിക്കും, ഗബ്രി പറയുന്നതും ഞാൻ വിശ്വസിക്കും, jinto പറയുന്നതും ഞാൻ വിശ്വസിക്കും.
ജാസ്മിന്റെ
ഞാൻ പറയുന്നത് അറിയോ, ഇപ്പൊ ജാസ്മിൻ പറഞ്ഞത് സ്നേഹം എന്ന് പറഞ്ഞാൽ, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, ജാസ്മിൻ പറഞ്ഞത് സ്നേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം ഒരു സഹോദര തുല്യനായിട്ടുള്ള സ്നേഹമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക അവൾ അല്ലെങ്കിൽ ഏതാ
അല്ല ചേട്ടാ, ജാസ്മിൻ ഓക്കെ. ജാസ്മിന്റെ വുഡ് ബി ഇട്ട പോസ്റ്റ് കണ്ടിരുന്നോ? ജാസ്മിന്റെ വുഡ് ബി ഇട്ടിരുന്ന പോസ്റ്റ് കണ്ടിരുന്നോ?
ഉവ്വ്.
ആ, അപ്പോ
അല്ല, ഞാൻ പറയട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ പറയണത് ജാസ്മിൻ്റെ വുഡ് ബിനെ ഇതിൽ വലിച്ചഴക്കേ വേണ്ട.
അതെ അതെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വുഡ് ബി പോസ്റ്റഡ് അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, എൻ്റെ ഒരു വിഷയമേ അല്ല, എൻ്റെ ഒരു ഏരിയയേ അല്ല അത്. ഞാൻ പറയുന്നത് ജാസ്മിൻ സ്നേഹമാണ് ഗബ്രിയുടെ അടുത്തെന്ന് പറഞ്ഞാൽ അത് സ്നേഹം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ബ്രദർഹുഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ, അതായത് സ്നേഹത്തിന് പല പല അർത്ഥങ്ങളുണ്ടല്ലോ. ബ്രദറായിട്ട് കാണാം,
ഇപ്പൊ അൻസിബയും ഋഷിയും, അൻസിബയ്ക്ക് ഒരു ബ്രദറിനെ പോലെയാണ് ഋഷി, പക്ഷെ ആ ഒരു കോംബോയിൽ ആരും കേറിയിട്ടൊന്നും പറയുന്നില്ല.
ബ്രദർഹുഡാണ്, ബ്രദറിനെ പറഞ്ഞു പറഞ്ഞില്ലേ പറഞ്ഞില്ലേ
അപ്പോൾ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് ഏതൊരു ബന്ധത്തിനും നമ്മളൊരു ആഗ്രഹം അത് ഏതൊരു, പക്ഷേ ജാസ്മിൻ തന്നെ പറയുന്നുണ്ടായിരുന്നു എപ്പിസോഡിൽ പറയുന്നുണ്ട്, ഞാൻ അത് അടക്കി പിടിച്ച് വെച്ചേക്കാണ്, എനിക്ക് അത് പ്രേമം ആവാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ബ്രദർ ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പറയട്ടെ. അതെ, അത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ആവാതിരിക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നത്.
അപ്പൊ ഒരു അതെ, ഇപ്പൊ ചേട്ടൻ എന്റെ ബ്രദർ ആണെങ്കിൽ എനിക്ക് ഒരിക്കലും ചേട്ടനോട് പ്രേമം തോന്നില്ല.
ഇല്ല ഇല്ല, ശരിയാണ്. ഞാൻ പറഞ്ഞതറിയോ, അത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ
ആവാതിരിക്കാൻ ഞാൻ മാക്സിമം തോന്നുന്ന, അല്ല മാക്സിമം ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്.
അതെ
ഞാൻ അതിനൊരു കടിഞ്ഞാൺ ഇട്ടിട്ടുണ്ടെന്നോ എന്തൊക്കെയാ അങ്ങനെ അല്ലേ, എന്താ അത് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
അതെ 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 അതെ.
അങ്ങനെ ആവാതിരിക്കണേ, അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ഞാൻ
ആൻഡ് ഓൾസോ ബ്രദർ ആണെങ്കിൽ നമുക്ക് ക്ലിയർ കട്ടായിട്ട് പറയാം, ഓക്കെ ratheesh ചേട്ടൻ എൻ്റെ ബ്രദർ ആണെന്ന് എനിക്ക് ക്ലിയർ കട്ടായിട്ട് പറയാം. പക്ഷെ അതിലൊരു ക്ലാരിറ്റി ഇല്ലായ്മ വരുമ്പോൾ അതിപ്പോ ബ്രദർ ആണെങ്കിൽ നമുക്ക് എന്ത് ആ
ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇത് നമുക്ക് ഇപ്പോൾ നൂർജഹാൻ അറിയോ? എനിക്കറിയില്ല. ഇത് ഗെയിമാണെങ്കിലോ?
അതാണ് ചോദിക്കുന്നത്, ഗെയിം ആണെങ്കിലോ
അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതല്ല, ഞാൻ ലൈഫ് വെച്ച് ഗെയിം കളിക്കില്ല.
ലൈഫ് വെച്ച് ഗെയിം കളിക്കാൻ പറ്റുമോ ചേട്ടാ?
ഞാൻ മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
അറിയില്ല,
എനിക്ക് ലൈഫ് വെച്ച് ഗെയിം കളിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഭാര്യ, എനിക്ക് 2 കുട്ടികൾ.
പറ്റില്ല. കുട്ടികൾ.
ഞാൻ ഇതൊക്കെ ഇതായിട്ടാണ് പോയത്.
അതെ
ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു, ലവ് ട്രാക്ക് ഞാൻ എടുക്കില്ല.
അതെ.
ആരെങ്കിലും ഇങ്ങോട്ട് ലവ് ട്രാക്കിന് വന്നു കഴിഞ്ഞാലും ഞാനത് പൊളിച്ച് കളയും, അല്ലാതെ ഞാനത് എടുക്കില്ല എന്ന് ഞാൻ ഇവിടുന്ന് പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ഫാമിലീനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എല്ലാവരുടെയും പോലെ, എല്ലാവർക്കും അങ്ങനെയാണ്.
എല്ലാവരുടെയും പോലെ. അതുപോലെ ഈ ഹൈജീനെ കുറിച്ചിട്ടും ഇങ്ങനെ ഒരുപാട് പറയുന്നുണ്ടായിരുന്നല്ലോ. ratheesh ചേട്ടൻ പിന്നീട് വീട്ടിൽ വന്നിട്ട് ഈ ചായ കുടിച്ചത് ഓർത്തോ?
അയ്യോ, എന്നത് ഓർമ്മിപ്പിക്കല്ലേ. നമുക്ക് അവിടെ കിട്ടുമ്പോൾ നമ്മൾ അമൃത് അവിടെ കിട്ടുന്നത് എന്തോ അമൃതാ മോളെ. കാരണം അറിയോ, അവിടെ എല്ലാം റേഷനാ, കുറച്ച് കുറച്ചേ കിട്ടുള്ളൂ. ഞാനൊക്കെ 3 കുട്ടി ദോശയൊക്കെ എൻ്റെ അമ്മയൊക്കെ വയറ് നിറച്ച് ഇതുവരെയൊക്കെയാണ് ഭക്ഷണം തരിക അല്ലേ.
ഫുഡ് തരുന്നത്. അതെ.
അങ്ങനെ അല്ലേ, നമ്മുടെ വീട്ടുകാരൊക്കെ അങ്ങനെയാണ്. ഞാൻ ഫുഡിയാണ്, ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ആളാണ്.
പിന്നെ എത്ര
എൻ്റെ തടി കണ്ടാ അറിയാം, ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ കുട്ടി ദോശയൊക്കെ 3 കുട്ടി ദോശയുടെ കിട്ടുക.
അതെ.
അപ്പോൾ അതൊക്കെ എനിക്കൊന്നുമല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവരിത് എങ്ങനെ ഉണ്ടാക്കിയത് നമ്മൾ കാണുന്നില്ലല്ലോ.
ആ.
നമ്മൾ പുറത്തേക്ക് വരുമ്പോഴാണ് ആച്ചി ഭഗവാനെ, നമുക്ക് തന്നെ ആ ഒരു അഭിപ്രായം ഞാൻ പറയാം, മൂക്കട്ട ഒലിപ്പിച്ച ചായ ഒന്നും ആർക്കും കൊടുക്കരുത്.
ആ.
അത് തെറ്റാണ്.
ആ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആരോ ഒരാൾ കണ്ടു നിന്നു എന്നും പറയുന്നുണ്ട്.
അപ്സര.
അപ്പോൾ ഞാൻ പറയുന്നത് ആ ചായ കളഞ്ഞാലും കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല,
അതങ്ങോട്ട് കളഞ്ഞോട്ടെ. ഞാൻ അവിടെ തുമ്മി അറിയാതെ പോയിട്ടോ എനിക്ക് സംശയമുണ്ട്, അത് കളഞ്ഞു, ചായ കുടിച്ചില്ലേ എന്നുള്ളൂ.
ടേസ്റ്റ് കൂടട്ടെ എന്ന്.
പക്ഷേ ഈ അമൃത് നമുക്ക് ആവശ്യമില്ലാന്ന് തോന്നുന്നു.
അതെ. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പേഴ്സണലി കണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ ബിഗ് ബോസിൽ കണ്ട ഫസ്റ്റ് വീക്ക് ആ ചൊറിയനായിട്ടിരുന്ന ആളല്ല ഇത്.
അല്ല,
ഇത് വേറൊരാൾ, ഒരു പാവം സാധുവായിട്ടുള്ളൊരു മനുഷ്യനാ, അത് വേറൊരാള്.
അതെ, അത് വേറൊരാളാണ് ആക്ടിങ്.
അതെ. അപ്പൊ ആക്ടിങ്ങിലും നല്ല കഴിവൊക്കെ ഉണ്ട്.
പക്ഷെ ഞാൻ അവിടെ ആക്ട് ചെയ്തതല്ല കേട്ടോ.
അല്ല,
അത് ഞാൻ പറയട്ടെ, അത് ചൊറിയൻ ചൊറിയൻ എന്നൊക്കെ ആൾക്കാർ പറയുന്നല്ലേ. പിന്നെ ഞാനും കുറേയൊക്കെ അത് കട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചൊറിയനാണ്, ആൾക്കാർ എന്നെ ചൊറിയൻ.
ഉണ്ട്. അതെ
അതെ, ഞാൻ നല്ല രീതിയിൽ ചൊറിയുന്ന ഒരാളാണ്.
അതെ
കോമാളി എന്ന് പറഞ്ഞാൽ ആ കോമാളി, അല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ, എന്തും ഇതാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ
അപ്പം ഞാൻ തന്നെ പറയേണ്ടത് ഞാനൊരു ചൊറിയനാണ്, ഞാനൊരു കോമാളിയാണ്, ഞാനൊരു തരികടിയാണ്, ആയിക്കോട്ടെ. പക്ഷേ അതൊക്കെ പ്രേക്ഷകരെ എൻജോയ് ചെയ്ത് എന്നെ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേ, ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ.
പക്ഷേ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഞാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നു BB6 വേറൊരു രീതിയിലേക്ക് എനിക്ക് വേറൊരു ലെവലിലോട്ട് ഞാൻ കൊണ്ടുപോയേനെ.
ലെവലിലോട്ട് പോയേനെ,
പക്ഷെ നിൽക്കാൻ പറ്റിയില്ല.
കൊണ്ടുപോയേനെ.
എനിക്ക് ഒരു സങ്കടവും ഇല്ല, കിട്ടണതെല്ലാം ബോണസ്.
അതെ, നമുക്ക് എല്ലാ അതെ.